പൂനൂർ അങ്ങാടിയിൽ ഡാൻസ് കളിച്ചാൽ എത്ര പേര് കാണും? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, പത്ത്, നൂറ്, ആയിരം. എന്നാൽ യൂട്യൂബിൽ ഒരു കോടിക്ക് മേൽ ആളുകൾ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞു. രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റ് ഇരുപത്തെട്ടിനാണ് ഒരു കൂട്ടം ചെറുപ്പക്കാർ ചരിത്രത്തിലേക്ക് നൃത്തം വെച്ച് കയറിയത്. ഓണവും പെരുന്നാളും ഒന്നിച്ചെത്തിയ രണ്ടായിരത്തി പതിനേഴിൽ രാജഗിരി രണധ്വനി തിയേറ്റേഴ്സ് സംഘടിപ്പിച്ച മൈലാഞ്ചി തുമ്പ പരിപാടിയുടെ പ്രചരണാർത്ഥമാണ് പൂനൂർ പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് ആ ഫ്ലാഷ് മോബ് അരങ്ങേറിയത്. വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തോടെ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും കാഴ്ചക്കാർ ഒഴുകിയെത്തുകയായിരുന്നു. രഞ്ജിത്ത് ഭാസ്കരനായിരുന്നു ഫ്ലാഷ് മോബ് സംവിധാനം ചെയ്തത്. അർജുനായിരുന്നു നൃത്ത പരിശീലകൻ. Ajith Rajagiri, Sonu P K, one C V M എന്നിവർ ചേർന്നാണ് ഫ്ലാഷ് മോബ് ക്യാമറയിൽ പകർത്തിയത്. മരങ്ങൾ നിറഞ്ഞ പച്ചപ്പടർന്ന പൂനൂർ ടൗണിന്റെ കാഴ്ചകളും ആ വീഡിയോയിൽ നിങ്ങൾ കാണാം. സന്തോഷത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും നിറക്കാഴ്ചകൾ പൂനൂർ പട്ടണത്തിൽ ഇനിയും ഇനിയും നറുമണം പരത്തട്ടെ.
TownBook social stories ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത് Happiness begins with us. Cafe Walks Happy Bonding, Main Road, Poonoor.